നമ്മൾ ഇനി കൊരിന്ത്യ ലേഖനത്തിൽ നമ്മൾ കാണാൻ പോകുന്ന വിഷയത്തിലേക്ക് നമുക്ക് വരാം. ഒന്ന് കൊരിന്ത്യ ലേഖനം മൂന്നാം അധ്യായം, നമ്മൾ മൂന്നാം അധ്യായത്തിലാണ് ഉള്ളത്. അവിടെ പാല് കുടിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. സാലി സിസ്റ്റർ പറഞ്ഞ എക്സ്പീരിയൻസ് വെച്ച് നോക്കിയാൽ അവർ പാല് പോലും കുടിക്കുന്നില്ല. നമുക്ക് ഈ പാല് കുടിക്കുന്ന അവസ്ഥയിലെങ്കിലും ഒന്ന് വന്ന് കിട്ടിയാൽ ഭാഗ്യം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ ഇൻഫാൻസ് ഇൻ ക്രൈസ്റ്റ്, അവിടെ പറഞ്ഞിരിക്കുന്ന വാക്ക് അതാണ്, infants in Christ. Infants in Christ എന്ന് പറഞ്ഞാൽ there still in Christ. അതൊരു വലിയ ആശ്വാസമാണ്. മാത്രമല്ല വചനം എന്ന് പറയുന്നത് ബേസിക് ആണ്, ബേസിക് വചനമാണ്. But they are receiving that basic food, milk. But basic ആയിട്ടുള്ള വചനം പോലും കിട്ടുന്നില്ലെങ്കിൽ അവസ്ഥ എന്തായിരിക്കും? ചിലപ്പോൾ ഒരു കൊക്കക്കോള വല്ലതായിരിക്കും കുടിക്കുന്നത് ഞാൻ ആലോചിക്കുക, സംതിങ് ടോട്ടലി ഡിഫറെൻറ്റ്. അപ്പോൾ ഈ ഒരു സോളിഡ് ഫുഡിലേക്ക് വരണമെങ്കിൽ എത്ര കാലം എടുക്കും? ആദ്യം പാല് കുടിക്കുന്ന ഒരു ബേസിക് വചനം മനസ്സിലാക്കിയ ശേഷം ക്രിസ്തുവിന്റെ പരിജ്ഞാനം എന്ന കട്ടിയാഹാരത്തിലേക്ക് ഒരാൾ പോകണമെങ്കിൽ, ഒരു ചർച്ചിൽ നിന്ന് അങ്ങനെ പോകണമെങ്കിൽ, ഇന്നലെ ഞങ്ങളുടെ ഞങ്ങളുടെ കൂട്ടായ്മയിൽ ഒരു ഒരു മിഷണറി ഫാമിലി വന്നിരുന്നു, കൊറിയയിൽ നിന്നുള്ളൊരു മിഷണറി ഫാമിലി. അവരെ കുറേ നാൾ ആയിട്ട് ജോർദാനിലാണ്. ആദ്യം ഇസ്രായേൽ പാലസ്റ്റീനിലായിരുന്നു, പിന്നെ അവിടെ നിന്ന് അവർ ജോർദാനിലേക്ക് പോയി. എന്നെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്ത് ഇന്നലെ ഒരു മണിക്കൂർ അവർ സംസാരിക്കാൻ വേണ്ടി എടുത്ത എഫേർട്ടാണ്. ഇംഗ്ലീഷ് അറിയില്ല, എന്താ ഒരു ഭാഷ നമ്മോട് സംസാരിക്കാൻ കൊള്ളാവുന്ന ഒരു ഭാഷ അവരുടെ കയ്യിലില്ല. ഇംഗ്ലീഷ് അറിയാവുന്ന വളരെ കുറച്ചാണ്. ഞാൻ വിചാരിച്ചു അവർക്ക് വർക്കിംഗ് നോളജ് ഓഫ് ഇംഗ്ലീഷ് ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ അവരെ കഷ്ടപ്പെട്ട ഒരു വാക്ക് എത്തിച്ച് ഒരു മണിക്കൂർ എത്തിക്കാൻ വേണ്ടിപ്പെട്ട പാട് ഞാൻ കാണുമായിരുന്നു. ആ ഫീൽഡിലും അവരങ്ങനെ തന്നെയാണ്. They invest everything in the field. എത്രയോ വർഷങ്ങളായിട്ടൊരു വീട്ടിൽ പോയിട്ടില്ല, നാട്ടിൽ പോയിട്ടില്ല. They're working hard in that very difficult place. കുഞ്ഞുങ്ങളെയൊക്കെ അറബിയാ പറയും, going to Arab Arabic schools. അപ്പോൾ വലിയ കഠിനാധ്വാനമാണ് അവരെല്ലാം ചെയ്യുന്നത്. ഞാൻ ആലോചിക്കായിരുന്നു how much effort they are taking to spread the gospel, spread the love of Christ. അപ്പോൾ നമ്മൾ ഇൻഫാൻസി സ്റ്റേജിൽ നിന്ന്, ഞാൻ ഇൻഫാൻസി സ്റ്റേജിനെ കുറിച്ച് ഈ കഴിഞ്ഞ ദിവസം ആലോചിച്ചത്, നമ്മളെപ്പോഴും പറയുമല്ലോ റിഫോംഡ് തിയോളജി, സൗണ്ട് ഡോക്ട്രിൻ, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് നമ്മൾ ഇൻഫാൻസ് തന്നെയാണ്. പക്ഷെ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലോട്ട് നമ്മൾ നീങ്ങുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ നമ്മൾ പിടിക്കപ്പെടുന്ന ഒരു സ്റ്റേജ് ആവും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ടോയ്സ് എല്ലാം അപ്രത്യക്ഷമാവും.
ഇങ്ങനെയൊരു റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫെയ്ത്തിലേക്ക് നമ്മുടെ യങ്സ്റ്റേഴ്സ് വരണം. നമ്മുടെ അടുത്ത ജനറേഷൻ അങ്ങോട്ട് വന്നെങ്കിൽ മാത്രമേ, അല്ലാതെ വെറുതെ ആ ഉപദേശമല്ല ഞങ്ങളുടെ ഉപദേശം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഉപദേശം എന്ന് പറയുന്നത് ക്രിസ്തു നമ്മിൽ വസിക്കുന്നു എന്നുള്ളതാണ്. അതല്ലാതെ ചില പോയിന്റ്സ് അല്ല. The essential faith is that Christ lives in us and is no longer I but Christ who lives. അത് പ്രായോഗികമാകുമ്പോഴാണ് നമ്മൾ ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിലേക്ക് വളരുന്നത്. അപ്പോൾ ഈ സാക്ഷ്യങ്ങളുടെ എല്ലാം നമ്മൾ കേട്ടത് ശരിക്കും പറഞ്ഞാൽ ക്രിസ്തു എന്ന പരിജ്ഞാനത്തിലേക്ക് എത്തുവാൻ നല്ല മനുഷ്യർ ഒത്തിരി ഉണ്ട് കേട്ടോ, നല്ല ശുശ്രൂഷകരൊക്കെ ഒത്തിരി പേരുണ്ട്. പക്ഷെ അവരൊന്നും ഈ ക്രിസ്തുവിനെ കുറിച്ച് ഒരു പാഷൻ ഉണ്ടാകുന്നില്ല. സഭയെക്കുറിച്ച് ഉണ്ടാകുന്നുണ്ട്, ആൾക്കാരെ ഈവാഞ്ചലിസം സഭയിൽ കൊണ്ടുവരുന്നതിനെ കുറിച്ച് അവർക്ക് പാഷൻ ഉണ്ടായിരിക്കാം, നല്ലൊരു ചർച്ച് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ അവർക്ക് പാഷൻ ഉണ്ടായിരിക്കാം, അതുകൊണ്ടാണല്ലോ പിരിക്കുന്നത്. പക്ഷെ ക്രിസ്തുവിനെ കുറിച്ചൊരു പാഷൻ അത് ഉള്ളവർ അന്ത്യകാലത്ത് വളരെ കുറവാണ് എന്നുള്ളതാണ്. അപ്പോൾ പൗലോസ് പറയാണ്, എപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്നാലും എനിക്ക് പാല് തരാനല്ലാതെ വേറെ ഒന്നും പ്രസംഗിക്കാൻ പറ്റുന്നില്ല. പൗലോസ് തന്നെ മടുത്തു. കാരണം നമുക്ക് എപ്പോഴും പരിജ്ഞാനം പ്രസംഗിക്കുമ്പം അതിനകത്ത് കൂടുതൽ ഇൻസൈറ്റ് നമുക്ക് തന്നെ ഉണ്ടാവും. ഉദാഹരണത്തിന് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എന്നോടും ദൈവത്തിന്റെ ആത്മാവ് സംസാരിച്ചുകൊണ്ടിരിക്കും. കാരണം പരിജ്ഞാനത്തിന്റെ തലം അങ്ങനെയാണ്. Keep on God keeping will keep on talking to us. നമ്മളെപ്പോഴും ഈ കട്ട പരിജ്ഞാനം എന്ന് പറയുമ്പോൾ സ്പെസിഫിക് ആയിട്ടുള്ള പരിജ്ഞാനം പഠിപ്പിക്കാൻ നമുക്ക് പറ്റത്തില്ല, ദൈവത്തിന്റെ ആത്മാവിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ആ ഒരു തലത്തിലേക്ക് നമുക്ക് ചിന്തിക്കാനെങ്കിലും സാധിക്കുന്നുണ്ടെങ്കിൽ ദൈവം നമുക്ക് തുറന്നു തരുന്ന ഇൻസൈറ്റുകൾ വളരെയധികമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത്, അതിന്റെ അഞ്ചാം വാക്യത്തിൽ പറയുന്നത്, What then is Apollos? Apollos ആര്, പൗൾ ആര്? Servants through whom you believed as the Lord assigned to each. നിങ്ങൾക്ക് ദൈവം അസൈൻ ചെയ്ത് തന്നതുപോലെ ഓരോ സെർവൻസിനാൽ നിങ്ങൾ വിശ്വസിച്ചു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ് പൗലോസ് പറയുന്നത്, നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി പൗലോസിനെ അസൈൻ ചെയ്തിരുന്നു, കുറെ ആൾക്കാർക്ക് വേണ്ടി അപ്പലോസിനെ അസൈൻ ചെയ്തിരുന്നു. അപ്പോൾ ദൈവം ഓരോരുത്തരെ അസൈൻ ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾ അവരുടെ നിന്ന് വചനം കേൾക്കുന്നു എന്നുള്ളതല്ലാതെ, അപ്പോൾ ഓരോ സെർവൻറ്റിനെ, ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് എന്താ ഒരു കല്യാണത്തിന് പോയിരുന്നു കഴിഞ്ഞാൽ ചില ആൾക്കാർ ഒരു ടേബിളിൽ സെർവ് ചെയ്യുന്നു, വേറെ ചില ആൾക്കാർ വേറൊരു ടേബിളിൽ സെർവ് ചെയ്യുന്നു. അപ്പൊ ഈ ടേബിളിൽ സെർവ് ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ ഇതിന്റെ കസ്റ്റോഡിയൻ ഒന്നും ആകുന്നില്ല. അയാൾ he's just a servant but assigned to serve at that table, അത്രയേ ഉള്ളൂ. അതുപോലെ നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിന്റെ ശുശ്രൂഷകരാൽ, സെർവൻസിനാൽ പരിപാലിക്കപ്പെടുകയും ക്രിസ്തുവിന്റെ സെർവൻസിനാൽ ശുശ്രൂഷിക്കപ്പെടുകയും ചെയ്യുന്നത് ദൈവം അസൈൻ ചെയ്യുന്നത് പോലെയാണ്.
ഓക്കെ, അതിനകത്ത് നമുക്കും ഈ സെർവൻസിനോ വലിയ കാര്യമായ പങ്കില്ല, ആർക്കും ഒരു പങ്കുമില്ല, because it's done by the Lord. അപ്പോൾ ഒരാൾ നട്ട് നട്ടാലും വേറൊരാളായിരിക്കും വെള്ളം ഒഴിക്കുന്നത്, വേറൊരാളായിരിക്കും വളമിടുന്നത്. ഇങ്ങനൊരു കളക്റ്റീവ് വർക്കാണ് ഓരോ ഡിസൈപ്പിളിനും ഉണ്ടാക്കുന്നത്. അപ്പോൾ ശുശ്രൂഷകരെന്ന് പറയുന്നത് സേവകന്മാരായി ദൈവം വിളിക്ക വിളിക്കുന്നവരാണ്. ഇവരെ രാജാക്കന്മാരെ പോലെയല്ല, സേവകരെ പോലെയാണ് കർത്താവ് വിട്ടത്. എന്നാൽ ദൈവത്തിന് മാത്രമേ, നമ്മൾ ആരെന്ത് ചെയ്താലും ദൈവത്തിന് മാത്രമേ വളരുമാറാക്കാൻ സാധിക്കുകയുള്ളൂ. So we cannot glory in the ministry also. Glorying in the ministry is another idol. ഈ ഫേബ പറഞ്ഞ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഐഡൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ മിനിസ്ട്രിക്കകത്തുള്ള ഐഡൽസ് പിടികിട്ടാൻ ഭയങ്കര പാടാണ്. എന്നോട് പണ്ടൊരാൾ പറഞ്ഞാണ്, never love the ministry more than Christ himself. ക്രിസ്തു അല്ലാതെ ഒരു മിനിസ്ട്രിയെ സ്നേഹിക്കുന്ന ഒരു കാലം, എൻ്റെ തന്നെ ശുശ്രൂഷയെ ഞാൻ സ്നേഹിക്കാൻ പാടില്ല, കർത്താവിനെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ. ശുശ്രൂഷ is only a by product. ഇപ്പൊ ശുശ്രൂഷയെ പോലും നമ്മളൊരു ടോയ് ആയിട്ട് എടുത്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ we will be hurt. ഇപ്പൊ ഞാൻ വിചാരിക്കുകയാണ്, ഇത്രയും പേരെ ദൈവം എനിക്ക് തന്നതാണ്, ഞാൻ പറയുന്ന അവർ കേട്ടോളും. അപ്പോൾ ഒരാൾ ഇതിൽ നിന്ന് കഴിയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം I am idolising the idolising the ministry than Christ. അപ്പോൾ സഭ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഐഡലായിട്ട് മാറും. So we have only one Christ, one Lord. We always remain servants and always dispensable. നമ്മൾ ഡിസ്പെൻസിബിൾ ഗ്ലാസ് പോലെ, ഈ ഗ്ലാസ് ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം കുടിക്കാം. ഡിസ്പെൻസിബിൾ ഗ്ലാസ് അങ്ങനെയാണ്, വേറെ ഗ്ലാസ് കാണും. ചില ആൾക്കാർ വിചാരിക്കുന്നത് ഞാനില്ലെങ്കിൽ ഒന്നും നടക്കില്ലെന്ന്. അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ചിലപ്പോൾ ഞാനില്ലെങ്കിൽ ഇത് കുറച്ചുകൂടെ നല്ലോണം നടക്കും. പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ, ഞാൻ ഇല്ലാത്തടത്താണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അതിനർത്ഥം ഇതെല്ലാം it's as God assigns to each എന്നുള്ളതാണ്. വലിയൊരു കാര്യമാണ്. Servants through whom you believed as the Lord assigned to each. നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ സെർവൻറ്റിനെ ദൈവം അസൈൻ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. എത്ര കാലത്തേക്കെന്ന് അറിയത്തില്ല, പക്ഷെ എപ്പോഴും ആയിരിക്കണമെന്നില്ല, ആ ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ഇവിടെ പറയുന്നത് ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാണ്. നിങ്ങളാണ് ദൈവം ശരിക്കും ബിസിനസ് നടത്തുന്ന സ്ഥലം. നിങ്ങളാണ് ദൈവത്തിൻ്റെ ഫീൽഡ്, വിളവെടുക്കുന്ന ഫീൽഡ്. ഞങ്ങളവിടെ പണിയെടുക്കുന്ന ശുശ്രൂ സെർവൻസ് മാത്രമാണ്. നിങ്ങളാ നിങ്ങളെന്ന കെട്ടിടമാണ് ദൈവം പണിയുന്നത്. അതിൻ്റെ സിമെന്റ് എടുത്ത് കൊടുക്കാൻ ഞങ്ങളെ വെച്ചിട്ടുണ്ടെന്നുള്ളൂ. നിങ്ങൾ പണിയുന്ന കെട്ടിടത്തോടാണോ നിങ്ങൾക്ക് സ്നേഹം, അതോ അത് പണിയുന്ന വേലക്കാരാണോ സ്നേഹം?
വലിയ ചോദ്യമാണ്, പതുക്കെ ആലോചിച്ചാൽ മതി. മനുഷ്യന്റെ ഹൃദയത്തെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ പേടിയാവുണ്ട്. ചില ഭാഗങ്ങളിൽ നോക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് തോന്നും. ഓക്കെ, അപ്പൊ ഇവിടെ ദൈവത്തിന്റെ കൂട്ടുവേലക്കാരാണ് ഞങ്ങൾ, വേലക്കാരാണ്, നിങ്ങളാണ് ബിൽഡിംഗ്. അപ്പൊ കർത്താവിന്റെ കൂട്ടുവേലക്കാരെന്ന് പറഞ്ഞാൽ കർത്താവ് ഒരു വേലക്കാരനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഗോഡ് is also before ഈ ബിൽഡിങ്ങിന്റെ മുമ്പിൽ അല്ലെങ്കിൽ ഫീൽഡിൽ കർത്താവ് സെർവന്റാണ്. He ministers like a servant, commands as the Lord, the same time ministers like a servant. എന്നിട്ട് പൗലോസ് പറയാണ്, ദൈവം എനിക്ക് നൽകിയ കൃപകളെ ഉപയോഗിച്ചുകൊണ്ട് ഞാനൊരു നല്ല അടിസ്ഥാനം ഇട്ടിരിക്കുന്നു. അപ്പോൾ ഒരു നല്ല അടിസ്ഥാനം ഇടുക എന്നുള്ളതാണ് ഒരു അപ്പോസ്തലന്റെ പണി. ഒരു നല്ല ഫൗണ്ടേഷൻ ഇടുക. പലപ്പോഴും ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങുമ്പോഴേ നിങ്ങൾ പല ആൾക്കാരും ചിന്തിക്കാതിരിക്കും, ആ ഇന്ന് ക്രൂശിനെ കുറിച്ച്, സമർപ്പണത്തെക്കുറിച്ച്, ക്രിസ്തു ജീവിക്കുന്നതിനെക്കുറിച്ച്, വിശ്വാസത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുക. കാരണം ഇതൊരെണ്ണേ ഉള്ളൂ പറയാൻ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമായിരിക്കും ഓൾറെഡി. അതെന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിസ്ഥാനം അങ്ങനെ ഉറപ്പിക്കുന്നത്. ഇത് ജീവിതകാലം മുഴുവൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. We need to be we need to have a strong foundation. അപ്പൊ ഈ ഫൗണ്ടേഷൻ വീണ് കഴിഞ്ഞാൽ അടുത്ത വാക്യം ഇങ്ങനെയാണ്, eleven verse, for no one can lay a foundation other than that which is laid. അതായത് ക്രിസ്തു എന്ന അടിസ്ഥാനം ഒരാളിൽ വീണിട്ടുണ്ടെങ്കിൽ അവർ വേറെ ഏത് പള്ളിയിൽ പോയി ഇരുന്നാലും അവർക്ക് തൃപ്തിയാവുകയില്ല. കാരണം ഈ അടിസ്ഥാനം ഇളക്കാൻ പറ്റാത്ത ഒന്നാണ്. ഈ അടിസ്ഥാനം ഇളക്കാൻ പറ്റാത്ത ഒന്നാണ്. ഏതാ? ക്രിസ്തു എന്ന അടിസ്ഥാനം. പൗലോസ് പറയുന്നുണ്ട്, നിങ്ങളതിൻ്റെ മുകളിലിട്ട് എന്ത് പണിതാലും, പതിനായിരം പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടാലും ഈ ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന് മുകളിൽ വേറൊരു അടിസ്ഥാനം ഇടാൻ ആരെ കൊണ്ടും പറ്റില്ല. അതാണ് ക്രിസ്തു എന്ന അടിസ്ഥാനത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് യേശു ക്രിസ്തു എന്ന ഫൗണ്ടേഷനിലേക്ക് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ആ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനം ആ ഹൃദയത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ, സഭയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ, അത് ആ ഫൗണ്ടേഷനെ എടുത്തു മാറ്റാൻ ആരെ കൊണ്ടും പറ്റത്തില്ല. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൗലോസിനെ പോലെ കഷ്ടപ്പെടുന്ന പെടേണ്ടത് എന്തിനു വേണ്ടിയാണ്? ഓരോ സഭയിലും ഒരു ഫൗണ്ടേഷൻ വീഴാൻ വേണ്ടിയാണ്, ഉറച്ചു നിൽക്കത്തക്കവണ്ണം, അതായത് എ പെർമനന്റ് ഫൗണ്ടേഷൻ.
ഓക്കെ, അപ്പൊ ഈ ഇതിനു മുകളിൽ പണിയുന്ന ആൾക്കാർ, ഇപ്പൊ ഓരോ ദേശത്തൊരു സഭ ഫൗണ്ടേഷൻ പണിയുന്നു, പിന്നെ ആളുണ്ടാവണമെന്നില്ല, ഫൗണ്ടേഷനിട്ട് അപ്പോസ്തലൻ ഉണ്ടാവണമെന്നില്ല. അന്നത്തെ കാലത്ത്, ഇന്നിപ്പോ അപ്പോസ്തലൻ എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിൽ പോലും ആരൊക്കെ ചേർന്നാണോ ഫൗണ്ടേഷൻ ഇട്ട് അവരൊന്നും ഒരു ജനറേഷൻ കഴിയുമ്പോൾ കാണത്തില്ല. പക്ഷേ അതിന് മുകളിൽ ആരെന്ത് പണിതാലും ഈ ഫൗണ്ടേഷൻ അങ്ങനെ തന്നെ നിൽക്കും എന്നാണ്. ശരിക്കും എനിക്ക് തന്നെ ഈ റോമാലേഖനമൊക്കെ മനസ്സിലായപ്പോൾ എങ്ങനെയാണ് ദൈവം നീതീകരിക്കുന്നതെന്നും വിശദീകരിക്കുന്നതെന്നും പ്രവൃത്തി കൂടാതെയുള്ള നീതി, ഇതൊക്കെ കേൾക്കുമ്പം ആദ്യമൊന്നും മനസ്സിലാവില്ലായിരുന്നെങ്കിൽ അത് അത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ആ ഒരു ഫൗണ്ടേഷനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അതിനു മുകളിൽ വേറൊരു ഫൗണ്ടേഷനെ കുറിച്ച് ആലോചിക്കാൻ തന്നെ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെ ഇത് തന്നെ പ്രസംഗിക്കുന്നത്. വേറെ എന്ത് പ്രസംഗിച്ചാലും ഒരു സന്തോഷമില്ല. കാരണം നമുക്ക് വിഷയമില്ലാത്തതുകൊണ്ടാണ്. വിഷയം ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ ഈ ആത്മാവ് എപ്പോഴും നയിക്കുന്ന ഈ ഒരു ഈ ഒരു കാര്യത്തിലേക്ക് മാത്രം, ക്രിസ്തു എന്ന ഒരൊറ്റ കാര്യത്തിലേക്ക് മാത്രം എന്ത് ചെയ്യാൻ പറ്റും? അതാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ ഇതിനകത്തുള്ള പണി എന്ന് പറയുന്നത് ഈ ഫൗണ്ടേഷൻ എടുത്തു മാറ്റുന്ന പണിയല്ല. ആ സൂപ്പർ സ്ട്രക്ചർ അതെങ്ങനെ പണിതാലും അത് കത്തിപ്പോവുകയോ നിലനിൽക്കുകയോ ഒക്കെ ചെയ്യാം, അതൊക്കെ പണി പോലിരിക്കും. പക്ഷെ ആ ഫൗണ്ടേഷൻ അങ്ങനെ തന്നെ ഇവിടെ കിടക്കും. ഇതൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വാക്യമാണ്. തീയിലൂടെ കടന്നു പോകുന്ന ഒരു കാലം. അപ്പൊ തീ എന്ന് പറയുന്ന ഒരു സാധനം, ഇപ്പം ബാംഗ്ലൂരിൽ കുറെ പേര് തീയിലൂടെ കടന്നു പോകുന്നു. ആ തീയല്ല ഈ തീ. സത്യം പറഞ്ഞ ഇവിടെ ഒരു തീ പോലുമല്ല ഇത്. ഇത് നമ്മുടെ പ്രവൃത്തികളെ ശോധന ചെയ്യുന്ന ഒരു കാലത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ തീ പോലെ, ഇപ്പൊ ശരിക്കുള്ള ലിറ്ററൽ തീ ആണെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ ലിറ്ററൽ സ്വർണ്ണമായിരിക്കണം, നമ്മുടെ മോശം പ്രവൃത്തി ലിറ്ററൽ വൈക്കോലും പുല്ലുമായിരിക്കണം. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമ്മുടെ കയ്യിലൊന്നും സ്വർണ്ണമില്ലല്ലോ. ഉണ്ടോ? ആ ഉണ്ടായിരിക്കും. ആ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. പക്ഷെ അതല്ലല്ലോ നമ്മുടെ സൽപ്രവൃത്തി. അപ്പൊ സൽപ്രവൃത്തികളെ വേർതിരിക്കുന്ന, ക്രിസ്തുവിന്റെ പ്രവൃത്തികളെ വേർതിരിക്കുന്ന പുല്ലും വൈക്കോലെല്ലാം കത്തിച്ച് കളയുന്ന ഒരു തീ. അപ്പൊ അത് ലിറ്ററൽ തീ അല്ലത്, അതൊരു ശോധനയാണ്. അതായത് ഇവന്റെ കയ്യിൽ എന്തുണ്ട്, ആ ആളുടെ കയ്യിൽ എന്തുണ്ട് എന്ന് പരിശോധിക്കുന്ന ഒരു തീ, പരിശോധിക്കുന്ന ഒരു ശോധന, ഒരു എക്സാമിനേഷൻ. ആ എക്സാമിനേഷനിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ നല്ല ഡയമണ്ട് കൊണ്ടുള്ളതും സ്വർണം കൊണ്ടുള്ളതും വിലയേറിയ മുത്തുകൾ കൊണ്ടുള്ള പണി മാത്രമേ പിടിച്ചു നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തു പണിയാത്ത ഒരു പണിയും ഈ അന്ത്യകാല ശോധനയിൽ പിടിച്ചു നിൽക്കുകയില്ല. ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് പല മാസികയിലും സോവനിയറൊക്കെ കാണും, നിങ്ങൾ തന്നെ പൈസ കൊടുത്ത്, അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും. ആൾക്കാരെല്ലാം പുകഴ്ത്തി പറയുന്നുണ്ടായിരിക്കും, അയാൾ അവിടെ പോയി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. പക്ഷേ പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തു ഇല്ലാത്ത എല്ലാ പണികളും ശോധനയിൽ പാസ്സാവാതെ തോറ്റുപോകുന്ന പണികളാണ്.
അപ്പൊ ശുശ്രൂഷകരും ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ പറയുന്നതും ചെയ്യുന്നതും ക്രിസ്തുവിലല്ലെങ്കിൽ ഇതെല്ലാം പുല്ലും വൈക്കോലുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, കത്തിപ്പോകുന്ന സാധനങ്ങൾ. അതായത് ഇവിടെ നിന്ന് അങ്ങോട്ട് കടക്കാത്തത്, അതാണ് ശരിക്കുമുള്ള ശോധന. നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ മിക്കവാറും ശുശ്രൂഷകളിലെല്ലാം വരുന്നത് ഇവിടെ കിടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ശുശ്രൂഷയാണ്. അതാ തീക്കപ്പുറത്തേക്ക് കടക്കത്തില്ല, അതാ ശോധന കടന്ന് അപ്പുറത്തേക്ക് പോവുകയില്ല. അപ്പൊ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും മുത്തുകൊണ്ടുമുള്ള പണിയും വൈക്കോലുകൊണ്ടും പുല്ലുകൊണ്ടുമുള്ള പണിയും റിയലി എന്താണ്? നമ്മൾ ഒറ്റ രീതിയിൽ ആലോചിച്ചാൽ മതി. അതായത് നിത്യജീവനിലേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവിൻ്റെ പ്രതിഫല വിഭജന സമയത്ത് നിലനിൽക്കുന്ന, ക്യാരി ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതിനെ അവിടെ കത്തിപ്പോകുന്നതിനെയുമാണ് നമ്മൾ വേർതിരിക്കുന്നത്. അപ്പോൾ ഈ ലോകത്തിലെ എന്ത് കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചു വാങ്ങിച്ചാലും, ഉദാഹരണത്തിന് സൽമൻ ബ്രദർ പറഞ്ഞ കഥയിലെ ആ ശൈലേഷ് എന്ന് പറഞ്ഞ ബ്രദറിന്റെ അവസ്ഥ ഒരു നിമിഷം ആലോചിച്ച് നോക്കിയാൽ അദ്ദേഹത്തിന് ചെവി തുറന്ന് കിട്ടുമായിരുന്നെങ്കിൽ അത് നിത്യതയിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ചെവി തുറന്നതിനോ തുറക്കാത്തതിനോ ഒന്നും ഒരു കാര്യമില്ല. കാരണം ആ ഒരു അത്ഭുതം മരണം വരെയുള്ളൂ. അത് കഴിഞ്ഞ് എന്തായാലും ചെവി നമുക്ക് ആത്മീകമായ കേൾവി ഭയങ്കര ഷാർപ്പായിരിക്കും സ്വർഗത്തിൽ. അതേസമയത്ത് അങ്ങോട്ട് കടന്നു പോകാവുന്ന ഒരു കേൾവി, അത് ദൈവം പണിതൊരു പണിയാണ്, സ്വർണം കൊണ്ടുള്ളൊരു പണി. അപ്പൊ അതിനർത്ഥം നമ്മൾ ഈ ലോകത്ത് അസ്തമിച്ചു പോകുന്ന ഒരു സൗഖ്യമോ ഈ ലോകത്ത് അസ്തമിച്ചു പോകുന്ന ഒരു അനുഗ്രഹമോ അതൊക്കെ വരാം വരാതിരിക്കാം. പക്ഷെ ബേസിക്കലി മാറ്റർ ചെയ്യുന്നത് അന്ത്യത്തിലേക്ക് അങ്ങേ അങ്ങോട്ടെത്തിക്കുന്ന ദൈവത്തിന്റെ പണികളാണ്. അപ്പൊ അങ്ങോട്ടെത്തിക്കുന്ന പണികളിൽ നമ്മൾ വളർന്നു വരണമെന്നാണ് ഇതിനർത്ഥം. നമ്മൾ പ്രാർത്ഥിച്ച് നേടുന്ന കാര്യങ്ങൾ ഈ ശോധനയിലൂടെ കടക്കുമ്പോൾ അത് അപ്പുറത്ത് കിടക്കുന്നതാകണം. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ ഉൾക്കാഴ്ച എന്ന് പറയുന്ന അങ്ങനെ ഒരു സാധനമാണ്. ആത്മാവിൽ നമ്മൾ കാര്യങ്ങളെ അറിയുക, അത് സ്പിരിച്വൽ നേച്ചർ. ഈ സ്പിരിച്വൽ നേച്ചർ എന്ന് പറയുന്നത് ദൈവം നമുക്ക് തരുന്ന ദാനമാണ്. അതാണ് ആ ബ്രദറിൽ കണ്ടത്. പുറമേയുള്ള ചെവിയല്ല, അകമേയുള്ള ചെവി തുറക്കും. അവിടെ യെശയ്യാ ഒമ്പതിന്റെ നാല് പറയുന്ന പോലെ ശിഷ്യന്മാരുടെ ചെവി, the ear of a disciple, അത് കർത്താവ് പറയുന്ന ശബ്ദങ്ങൾ കേൾക്കുന്ന ഒരു ചെവി, അതിലൊന്നുപോലും മിസ്സാകാത്ത ഒരു ചെവി. വെളിയിലുള്ള ഒന്നും കേട്ടില്ലെങ്കിലും ആരാവാരം ഒന്നും കേട്ടില്ലെങ്കിലും അകത്ത് കർത്താവിന്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്ന ചെവി ഒരു നിത്യമായൊരു ബ്ലെസ്സിങ് ആണ്. നമ്മൾ സ്വർഗത്തിൽ പോയാലും കർത്താവിന്റെ ശബ്ദം കേട്ടുകൊണ്ടേയിരിക്കും. That is an eternal hearing, eternal faculty. നിത്യതയിലും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന ഒരു ഫാക്കൽറ്റിയാണത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഒരു തീ എന്ന പോലെ ഇതെല്ലാം ശോധന ചെയ്യപ്പെടുമ്പോൾ നമ്മൾ ഓടിയതും അധ്വാനിച്ചതും ഒക്കെ അവസാനം ഈ മെറ്റീരിയൽ തിങ്സിനകത്ത് അവശേഷിച്ചാൽ ഇതെല്ലാം അവിടെ കത്തിത്തീരും എന്നാണ്.
ഓക്കെ, അവിടെ പറയുന്നത് പതിനാലാം വാക്യത്തിൽ പറയുന്നത്, if the work that anyone has built on the foundation survives, ഈ ഫൗണ്ടേഷന് മേൽ, ഈ അടിസ്ഥാനത്തിന്മേൽ പണിയപ്പെടുന്ന ഏതെങ്കിലും ഒന്ന് അപ്പുറത്തെ നാട്ടിലേക്ക് കടന്നു പോകുമോ? കടന്നു പോയാൽ he will receive a reward, അവനൊരു പ്രതിഫലം കിട്ടും. അത് എത്ര ഭയങ്കരമായ ഭംഗിയായിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമ്മളൊരു വണ്ടിയിൽ കയറി കുറേ സാധനങ്ങൾ കൊണ്ടുപോവുകയാണ്. ചെക്ക് പോസ്റ്റിലെത്തുമ്പോൾ അവർ തടഞ്ഞ് എക്സാമിൻ ചെയ്യുന്നു. ആ പുതിയ രാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ പറ്റുന്ന സാധനമാണെങ്കിൽ നിങ്ങൾക്കതിന് പ്രതിഫലം കൊടുക്കുന്നു. അത് ഇപ്പുറത്തേക്ക് തള്ളിക്കളഞ്ഞ് കത്തിച്ച് കളയുന്ന സാധനമാണെങ്കിൽ, അതായത് അങ്ങോട്ട് പ്രവേശിപ്പിക്കാത്ത സാധനമാണെങ്കിൽ നിങ്ങളെ പിടിച്ചകത്തിടുന്നു. അല്ലെ നിങ്ങൾ ചിലപ്പോൾ അപ്പുറത്ത് കിടന്നാലും നിങ്ങളുടെ സാധനങ്ങളെല്ലാം എന്താ പറയുന്നത് എയർപോർട്ടിൽ വെച്ച് തന്നെ അവർ നശിപ്പിച്ച് കളയുന്നു. നിങ്ങളപ്പുറത്ത് കിടന്നു, പക്ഷെ എന്ത് സംഭവിച്ചില്ല, നിങ്ങളുടെ കൂടെയുള്ള ഒരു സാധനവും അപ്പുറത്തേക്ക് പോയില്ല. ഇന്ന് നമ്മുടെ വിശ്വാസ ജീവിതം വരെ അങ്ങനെയാണ്. അപ്പുറത്തോട്ട് പോകാവുന്നതല്ല, ഇപ്പുറം കിടക്കുന്നതാണ്. അതുകൊണ്ട് പൗലോസ് പറയാണ്, ഓരോരുത്തരും ഈ അടിസ്ഥാനത്തിന്മേൽ എന്ത് പണിയുന്നു എന്നുള്ളത് സൂക്ഷിച്ചു കൊള്ളുവിനെന്ന്. ഓക്കെ, അപ്പോൾ ഈ തീ തന്നെ എല്ലാം ശോധന ചെയ്യുകയും ഏതെങ്കിലും ഒരുത്തന്റെ വർക്ക് നഷ്ടപ്പെട്ടാൽ അവന് ഛേദം വരുമെന്നാണ്. If anyone's work is burned up he will suffer loss. ശരിയല്ലേ? നിങ്ങൾ അങ്ങോട്ട് എന്താ ഇമിഗ്രേഷൻ വഴി അങ്ങോട്ട് കടത്താൻ പറ്റാത്ത സാധനങ്ങൾ വഴിയിൽ അവർ എറിഞ്ഞു കളഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമല്ലേ? നഷ്ടമാണ്. അപ്പോൾ നമ്മുടെ പ്രവൃത്തികളെല്ലാം അവിടെ ആ കസ്റ്റംസ് ഡ്യൂട്ടി അവിടെ വന്നു കഴിയുമ്പോൾ അവരെടുത്ത് എറിഞ്ഞ് ദൂരോട്ട് കളയാണ്, അകത്തോട്ട് കയറ്റത്തില്ല. അവിടെ നിന്ന് അവിടെ പ്രയോജനമില്ലാത്ത സാധനങ്ങളാണ്. ഭയങ്കര നഷ്ടമാണ്. ഈ ഓടിയതും അധ്വാനിച്ചതും ആ ടോയ്സും ഇതെല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മളവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പറയും, ഇതൊന്നും ഇങ്ങോട്ട് കിടക്കില്ല മക്കളെ, എല്ലാം വലിച്ചെറിഞ്ഞിട്ട് എന്നാൽ പിന്നെ വേണ്ട, ഞാൻ മാത്രം അപ്പുറത്ത് ചാടും. എത്രയോ നല്ലതാണ് ഇപ്പോഴേ നമ്മൾ ആ കേൾവി കേട്ടാ അല്ലേ? ഇപ്പോഴേ നമ്മൾ ശ്രദ്ധിച്ചാൽ കർത്താവ് അപ്പുറത്തോട്ട് കൊണ്ടുപോകുന്ന സാധനങ്ങൾ, നിങ്ങൾ അമേ ഇവിടുന്ന് അമേരിക്കയിലോട്ടൊക്കെ പോകുമ്പോൾ അപ്പുറത്തോട്ട് കൊണ്ടുപോകുന്ന സാധനങ്ങൾ മാത്രമല്ലേ പാക്ക് ചെയ്യുള്ളൂ. അപ്പോൾ സ്വർഗത്തിലോട്ട് കൊണ്ടുപോകുന്നത് മാത്രം പാക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഡിസിപ്ലിനാണ്. കർത്താവെ, നിനക്ക് എനിക്ക് തന്നതിനകത്ത് നിലനിൽക്കുന്ന മതി. ഈ തീ എന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷനിൽ കിടക്കുമ്പോൾ അവിടെ ഒന്നും നഷ്ടപ്പെടരുത്, ഒരു വകയും നഷ്ടപ്പെടരുത്. എന്തെല്ലാം കൊണ്ടുപോയി ഇതെല്ലാം അപ്പുറത്ത് ചെല്ലാവുന്നത് എൻ്റെ കയ്യിലുണ്ടാകാവൂ എന്ന് എൻ്റെ ഹൃദയത്തിൽ ഒരു ആഗ്രഹം ഉണ്ടാകും. ഓക്കെ, ഇവൻ അപ്പുറത്ത് ചാടിയാലും അതാണ് ഇവിടെ പറയുന്നത്, താനോ രക്ഷിക്കപ്പെടും, എന്നാൽ തീയിൽ കൂടി കടന്നു പോയതുപോലെ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ അത്രേ. ഉടു ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ എന്ന് പറയുന്ന അവസ്ഥയിൽ നമ്മൾ പലപ്പോഴും പറയാറില്ല, ഉടുതുണിക്ക് മറുതുണിയില്ല എന്ന് പറഞ്ഞാൽ ഇത് അലക്കിയിട്ടാൽ വേറെ ഇടാനില്ല.
അപ്പൊ ആ അവസ്ഥയിൽ അപ്പുറത്ത് ചാടാം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ലോസ് ആയിരിക്കും എന്ന് പൗലോസ് പറയുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഭയിൽ ക്രിസ്തു എന്ന അടിസ്ഥാനം ഇടുന്നത് അവിടെയുള്ള എല്ലാവർക്കും അടിസ്ഥാനം വീഴണമെന്നില്ല. ചിലർക്ക് എത്ര വർഷങ്ങൾ നമ്മൾ പറഞ്ഞാലും മനസ്സിലാവില്ല. അതാണ് ശശികുമാർ ബ്രദർ എന്ന് പറഞ്ഞത്. അവർക്കിത് എപ്പോഴും മനുഷ്യന്റെ പ്രവൃത്തി എന്ന് പറയുന്ന ഒരു സാധനത്തിൽ സ്റ്റക്കാണ്. ഇതൊന്നും ഇത് ക്രിസ്തുവിന്റെ പ്രവൃത്തിയായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് ചിന്തിക്കാൻ പറ്റും. അത് അവിടെ ഒരു ബ്ലോക്ക്, അത് അങ്ങോട്ട് ആരും കിടക്കുന്നില്ല. ഇവിടെ ഇപ്പുറത്ത് മനുഷ്യന്റെ പ്രവൃത്തി ഗ്രഹിക്കുന്നില്ല. ഓക്കെ, അപ്പോ ഗ്രഹിക്കാതെ അവരവരുടെ പണി ചെയ്യുന്നവരെല്ലാം എന്തായിരിക്കും? ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, ഏഹ് ബൈബിൾ കോളേജ് തുടങ്ങി, അല്ലെങ്കിൽ ഇത്ര ചർച്ച് പ്ലാൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കർത്താവ് അവിടെ ചെല്ലുമ്പം അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും അതെല്ലാം ഇപ്പുറത്ത് കിടക്കാനാണ് സാധ്യത. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ്, ഏത് ടോയാണ് എടുത്തിരിക്കുന്നത്, എന്താണ് നമ്മുടെ ഉദ്ദേശം എന്നുള്ളത് എപ്പോഴും നമ്മൾ വെരിഫൈ ചെയ്യേണ്ടത് ആവശ്യമാണ്. വിശ്വാസത്തിൽ കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ പോലും നമുക്ക് പലതരം ഉദ്ദേശങ്ങളാണ്. ഇതെല്ലാം നിലനിൽക്കുന്ന ആഹാരമല്ല, നിലനിൽക്കാത്ത നശിച്ചു പോകുന്ന ആഹാരത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ അപ്പൊ ഇവിടെ പറയുന്നത് ദൈവത്തിന്റെ ആലയത്തെ നിങ്ങൾ നശിപ്പിക്കരുത്. ദൈവത്തിന്റെ ആലയത്തെ നശിപ്പിക്കരുത്, കാരണം ഇത് ദൈവാത്മാവ് വസിക്കുന്ന മന്ദിരമാണ്. ദൈവാത്മാവിന്റെ ശബ്ദം കേൾക്കാനും നമ്മുടെ ലൈഫ് ആ കർത്താവിൻ്റെ പരിജ്ഞാനത്തിൽ ബിൽഡ് ചെയ്യാനും തടസ്സങ്ങളായി വരുന്ന ആ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഏത് ശരീരത്തെയാണ്? ആത്മാവ് വസിക്കുന്ന ടെമ്പിളിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ഹോളി ആയിരിക്കണം, പരിശുദ്ധരായിരിക്കണം, വിശുദ്ധരായിരിക്കണം എന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. വേറൊരു ഭാഷയിൽ അത് തന്നെയാണ് പൗലോസ് പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് അങ്ങോട്ട് കടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കണം. പുതിയ ലോകത്ത് ജീവിക്കാൻ പോകുമ്പോൾ അവിടെ കിട്ടുന്ന റിവാർഡ്സിന് വേണ്ടി അധ്വാനിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് തൽക്കാലം ഇന്ന് പിരിയാം. നമുക്ക് വീണ്ടും അടുത്ത മൺഡേ വീണ്ടും കാണാം. ദൈവം നമുക്ക് വേണ്ടി തരുന്ന പരിജ്ഞാനത്തിൻ്റെ എല്ലാ ധനത്തെയും അനുഭവിക്കുവാൻ കർത്താവ് നമുക്ക് കൃപ നൽകേണ്ടതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പണി നഷ് ഈ പണി വെറും വേസ്റ്റായി പോകാതെ, അധ്വാനം വേസ്റ്റായി പോകാതെ. ഞാൻ ഓരോ മിഷണറിമാരെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് അവരെ കാണുന്നത്. Youngsters challenging us, inspiring us.
നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ അടുത്ത ജനറേഷൻ കർത്താവിനെ വാഴ്ത്തുവാൻ, ഉയർത്തുവാൻ, അടിസ്ഥാനത്തിന്മേൽ വിലയേറിയ കല്ലുകൾ കൊണ്ട് പണിയുന്ന ഒരു ജനറേഷൻ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ടോയ്സും ഐഡൽസും എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു ജനറേഷൻ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ വചനം ഞങ്ങൾക്ക് ജീവനായി കർത്താവെ, അങ്ങയുടെ പരിജ്ഞാനത്തിലേക്ക് വളരുവാനുള്ള ധനമായി കർത്താവെ സമാഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ കൂടെ കൊണ്ടുപോകുന്നത് കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിച്ച് നേടുന്നത് എല്ലാം ഇപ്പുറത്തെ ക്ലിയറൻസിൽ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെല്ലാവരും ബുദ്ധിയോടെ പണിയുന്ന ജ്ഞാനമുള്ള പണിക്കാരാക്കി കർത്താവെ അങ്ങ് ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളെയും ദൈവമേ ശോധന ചെയ്യുന്ന അവിടുന്ന് തന്നെ ഞങ്ങളെ നിയന്ത്രിക്കുകയും നടത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപയ്ക്കായി കർത്താവെ സ്തോത്രം ചെയ്യുന്നു. ആ കൃപ ഞങ്ങളെ ഓരോ ദിവസവും നടത്തുമാറാകണമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.